ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ദേശീയപാത 66-ന്റെ നിർമ്മാണം മൂലം തകർന്നു കിടക്കുന്ന റോഡിലൂടെ ബസ്സുകളുടെ മരണപ്പാച്ചിൽ, യാത്രക്കാർക്ക് മരണഭീതി. അമിത വേഗത്തിൽ ബസ് സർവീസ് നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. ഗുരുവായൂർ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇത് സംബന്ധിച്ച് ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർക്ക് പരാതി നൽകി. ബസ്സുകളുടെ മരണപ്പാച്ചിലിനെതിരെ പരാതി നൽകുന്ന യാത്രികർക്ക് നീതി ഉറപ്പാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വിഷയത്തിൽ അധികാരികൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് യൂത്ത് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി.
നമ്മുടെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ അപകട ഭീഷണി നിറഞ്ഞ സാഹചര്യത്തിലാണ് ആകെ തകർന്നടിയുന്ന റോഡുകളാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനിടയിലാണ് 1 മിനിറ്റും 2 മിനിറ്റും വൈകി എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലെ റോഡിലൂടെ പോകുന്ന എല്ലാ വാഹനങ്ങളെയും വലിയ ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ ഈ പ്രൈവറ്റ് ബസ്സുകൾ റോഡിലൂടെ ബസ് ഓടിക്കുന്നത്. ഇന്നതുമായി ബന്ധപ്പെട്ട് ഒരു പാവപ്പെട്ടൊരു ചെറുപ്പക്കാരൻ ഒരു പരാതിയുമായി ചാവക്കാട് സ്റ്റേഷനിൽ വന്നപ്പോൾ പ്രൈവറ്റ് ബസ് ജീവനക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരം അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളൊരു നിലപാടാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഉത്തരവാദിത്തപ്പെട്ട മേലധികാരികൾക്ക് യൂത്ത് കോൺഗ്രസ് പരാതി കൊടുത്തിട്ടുണ്ട്. പ്രൈവറ്റ് ബസ് ഇത്തരത്തിൽ റോഡിലൂടെ ഓടിക്കാൻ, എല്ലാ എന്ന നിയമങ്ങളെയും തട്ടിമറിച്ചുകൊണ്ട് ഓടിക്കാൻ തീരുമാനമെടുത്താൽ പ്രൈവറ്റ് ബസ്സുകളെ റോഡിൽ തടയുന്ന അത്തരത്തിലുള്ള സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതിന്റെ ഒരു സൂചനയാണ്, അതിന്റെ ഒരു താക്കീതാണ് ബസ് ജീവനക്കാർക്കും മുതലാളിമാർക്കും യൂത്ത് കോൺഗ്രസ് നൽകുന്നത്. ചാവക്കാട് സിഐക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഇരുചക്രവാഹന യാത്ര ചെയ്യുന്ന ചെറുപ്പക്കാർക്കും നീതി ലഭിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതീക്ഷ.
യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് തബഷീർ മഴുവഞ്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ഷർബാനോസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ഷിഹാബ് മണത്തല, ഫതിൻ രാജ്, ജാസിം ചാലിൽ, ഭാരവാഹികളായ അശ്വിൻ, ജീവൻ എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.